ഗാന്ധിജയന്തിയിൽ ശുചീകരണ പ്രവർത്തനങ്ങളുമായിആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി. വിവിധ മേഖലകളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പ്രവർത്തകർ ശുചീകരിച്ചു. കീരമ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീടും പരിസരവും പ്രവർത്തകർ ശുചീകരിച്ച് മനോഹരമാക്കി.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വിവിധ പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മുനിസിപ്പാലിറ്റി, പിണ്ടിമന, കീരമ്പാറ, കവളങ്ങാട്, വാരപ്പെട്ടി പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലെ കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ശുചീകരിച്ചു. കീരമ്പാറ പഞ്ചായത്തിലെ ഊഞ്ഞാപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന കാർത്യായനി കുമ്പളത്തൂടി എന്ന 65 വയസ്സുള്ള നിർധന വൃദ്ധയുടെ വീടും പരിസരവും പ്രവർത്തകർ ശുചിയാക്കി. ഒപ്പം വീട് പെയിന്റ് അടിച്ച് നവീനമാക്കി നൽകുകയും ചെയ്തു. ലാലു മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം സെക്രട്ടറി വി ജോയ് പുളിക്കൽ നിർവഹിച്ചു. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഗ്രാമതലത്തിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വിവിധ കേന്ദ്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നതായി നേതാക്കൾ പറഞ്ഞു. പിണ്ടിമന പഞ്ചായത്തിൽ നടന്ന ശുചീകരണം പാർട്ടി മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഗോപിനാഥും കീരമ്പാറയിലേത് ഷിബു തങ്കപ്പനും നഗരസഭയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ സാബു കുരിശെങ്കിലും വാരപ്പെട്ടിയിൽ ജിജോ പൗലോസും നേതൃത്വം നൽകി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.